ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ നമ്മുടെ ആ, വേനൽക്കാലത്തെ ചൂട് ഒരു ആ, പ്രശ്നമായിട്ട് കോഴികളിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പല കാര്യങ്ങളായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ, ഇതുപോലെ ഒരു അഞ്ചോ ആറോ വീഡിയോകൾ നിങ്ങളുടെ സംശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മിനിറ്റ് ഒന്നര മിനിറ്റുള്ള വീഡിയോകളാണ് എല്ലാം. അതേപോലെ തന്നെ ഒരു വീഡിയോ ആണ് ഇന്ന്. ആ, ആ, ഇന്നലെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു ചോദിച്ചു, കോഴികൾക്ക് മോര് കൊടുത്തതുകൊണ്ട് കുഴപ്പമുണ്ടോ, ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. ആ, തീർച്ചയായിട്ടും ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, തീർച്ചയായിട്ടും മോര് കൊടുക്കാം, മോര് കൊടുത്തോണ്ടൊരു കുഴപ്പമില്ല. പക്ഷേ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവർ കുടിക്കുന്ന വെള്ളത്തിൽ ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണ് ആ, കോഴികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ്, അധികം ആ, അങ്ങനെ മോര് കൊടുക്കരുത്, ഒരു സ്പൂണ് ആ, ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ആ, അങ്ങനെ കൊടുക്കുന്നുണ്ട് ആ, കോഴികൾക്ക് അറിയാലോ. അപ്പം നമ്മുടെ വേനൽക്കാലത്ത് നമ്മളായാലും മോര് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആ, ഒരു ഉന്മേഷവും ഒരു ചൂടിനെ ശമിപ്പിക്കുന്ന ഒരു ഏഹ്, സംഗതികളൊക്കെ മോരിനകത്തുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ, കോഴികൾക്ക് ധൈര്യമായിട്ട് മോര് കൊടുക്കാം. കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ഒരു ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് മോര് മിക്സ് ചെയ്തിട്ട് ധൈര്യമായിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.